പന്നിയങ്കര ടോൾ പ്ലാസയിലാണ്. നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. ഇന്ന് നമ്മൾ വിഷയം സൂചിപ്പിക്കാൻ പോകുന്നത് ഇതിലൂടെ പന്നിയങ്കര ടോൾ പ്ലാസയിലൂടെ കടന്നു പോകുന്ന സ്കൂൾ വാഹനങ്ങൾക്ക് 2 ലക്ഷത്തിലേറെ രൂപ പിഴയടയ്ക്കാൻ വേണ്ടിയിട്ട് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അതായത് തൃശ്ശൂർ എക്സ്പ്രസ് വേ ലിമിറ്റഡിൻ്റെ പേരിൽ. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്: പാലിയേക്കര ടോൾ പ്ലാസയിൽ നൽകുന്ന ഒരു സൗജന്യം എന്തുകൊണ്ടാണ് പന്നിയങ്കര ടോൾ പ്ലാസയിൽ ടാക്സി വാഹനങ്ങൾക്ക് നൽകാത്തത്? നിലവിൽ വർഷങ്ങളായി പാലിയേക്കര ടോൾ പ്ലാസയിൽ സൗജന്യമായിട്ട് ആ പ്രദേശത്തെ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള വാഹനങ്ങൾക്കെല്ലാം തന്നെ ഒരു സൗജന്യം കൊടുക്കുന്നുണ്ട്. ഇവിടെ ശക്തമായ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് പ്രൈവറ്റ് വാഹനങ്ങൾക്ക് സൗജന്യം നൽകുന്നത്. അതും ഒരു ട്രാക്കിലൂടെ പോകുന്നതിനുള്ളൊരു സൗജന്യം, അത് തീർത്തും സൗജന്യമെന്ന് പറയാൻ കഴിയില്ല. എല്ലാ മാസവും സമരം നടത്തുമ്പോൾ മാത്രമാണ് ഇതിനൊരു താൽക്കാലിക ശമനം ലഭിക്കുന്നത്. എങ്കിലും കൃത്യമായി വരുമ്പോഴും പോകുമ്പോഴും അത് നോട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ. എന്നാൽ സ്കൂൾ വാഹനങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ടായപ്പോൾ ആ സ്കൂൾ ടൈമിൽ കുട്ടികളെ കൊണ്ടുപോകുന്ന സമയത്ത് മാത്രം നൽകിയൊരു ആനുകൂല്യത്തിൻ്റെ പേരിൽ ഇപ്പോൾ വലിയൊരു പിഴ അടയ്ക്കേണ്ട സ്ഥിതി വന്നിരിക്കുകയാണ്. നമുക്കറിയാം, പലപ്പോഴും സ്കൂൾ വാഹനങ്ങളെല്ലാം തന്നെ ഡ്രൈവർമാരും അതുപോലെ ഓണേഴ്സും ഒക്കെ തന്നെ ഗതി കെട്ടുകൊണ്ടാണ് ഈ സർവീസ് ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്. അവർക്കിങ്ങനെ ഒരു വലിയൊരു തുക വന്നാൽ അവർ അവരുടെ ജീവിത നിലവാരം തന്നെ താളം തെറ്റും. ഒരു വണ്ടി വിറ്റാൽ പോലും ലഭിക്കാത്തൊരു തുകയാണ് ഇവർക്ക് ഫൈനായിട്ട് വരിക. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ആദ്യകാലങ്ങളിൽ KMC ഉണ്ടാകുമ്പോൾ കുറേയേറെ പ്രതിഷേധിച്ചാൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടാവും. എന്നാൽ യാതൊരു വിട്ടുവീഴ്ചയില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ടാക്സി വാഹനങ്ങൾക്ക് ഒരു സൗജന്യവും ടോൾ പ്ലാസയിൽ, പന്നിയങ്കര ടോൾ പ്ലാസയിൽ നൽകുന്നില്ല. കാരണം അവരുടെ ഒരു ഒത്തൊരുമയില്ലായ്മ എന്ന് നമുക്ക് സൂചിപ്പിക്കാം. ഞങ്ങൾ പലപ്പോഴായി സൂചിപ്പിച്ചതാണ് പല വാർത്തകളിലൂടെ. ഇവിടെ ശക്തമായ ഒരു പ്രതിഷേധമോ അതുപോലെ തന്നെ ഞങ്ങൾക്കിത് വേണമെന്നോ ഇവിടുത്തെ ടാക്സി വാഹനങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. ഈ വടക്കഞ്ചേരി പാണിയമ്പാറ ഏകദേശം 10-15 കിലോമീറ്റർ ചുറ്റളവിൽ നിരവധി പേരാണ് ടാക്സി വാഹനങ്ങൾ ഓടിച്ചുകൊണ്ട് ജീവിക്കുന്നത്. അവർക്കൊരു വലിയൊരു ദോഷം വരുന്ന രീതിയിലാണ് ഈ പാലിയേക്കര പോലെയുള്ളൊരു സൗജന്യം ഇവിടെ നൽകാതെ പന്നിയങ്കര ടോള് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്കൊരു വാഹനം കേടായാൽ തൊട്ടപ്പുറത്തെ വർക്ക്ഷോപ്പിലേക്ക് പോകണമെങ്കിൽ പോലും 100ഉം 150ഉം രൂപ കൊടുത്ത് പോകേണ്ട ഒരു ഗതികേട് ഉണ്ടായിട്ടും അതിനെയൊക്കെ കടിച്ചമർത്തി സഹിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ടാക്സി വാഹനങ്ങൾ പോകുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ട ഒരു നടപടി, അതായത് കൃത്യമായ ഒരു നടപടി ഉണ്ടാവണം. അതായത് ടാക്സിക്കാർ പറയുന്നത് അവർക്കൊരു നിശ്ചിത ഒരു ചെറിയൊരു ഫീസ് ഏർപ്പെടുത്തിയാൽ കൂടി അതടച്ചുകൊണ്ട് ഞങ്ങൾക്ക് സുഗമമായി പോവാൻ സാധിക്കണമെന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ നിലവിൽ സ്കൂൾ വാഹനങ്ങൾക്ക് മാത്രമാണ് കടന്നു പോകാനുള്ള അനുവാദമുള്ളത്. എന്നാൽ അതിൽ ആ കടന്നു പോയതിനൊക്കെ ഒരു വലിയൊരു തുക അടയ്ക്കേണ്ട സ്ഥിതി ഇപ്പോൾ വന്നിരിക്കുകയാണ്.
ഈ പ്രദേശത്തെ ഏകദേശം ഒരു 10-15 കിലോമീറ്ററോളം ചുറ്റളവിൽ വരുന്ന സമീപത്തെ പഞ്ചായത്തിൽ വരുന്ന ടാക്സി വാഹനങ്ങളുടെ ഒരു ഏകോപനമില്ലായ്മയാണ് ഇപ്പോൾ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നതാണ്. ഞങ്ങൾ തുറന്നു പറയും വാർത്തകൾ. പല സ്ഥലത്തും പോയിട്ട് ചില വാഹനങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങൾ ഒരു സൗജന്യമായി പാസ് തരാമെന്ന് വരെ അവരോട് പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടുണ്ട്. അത് കാരണം തന്നെ ഇവരുടെ ഒരു ഏകോപനമില്ലായ്മ ഇതിൽ വളരെ ശ്രദ്ധപ്പെട്ടിട്ടുണ്ട്. മുൻനിര പത്രദൃശ്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഇതൊരു വാർത്തയായി കൊണ്ടുവരണം. കാരണം ഇപ്പോഴും പണികൾ പല സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടില്ല. പല ഭാഗത്തും പാലങ്ങളിൽ അപകടങ്ങൾ, കൊടിയ അപകടങ്ങൾ നടന്ന സ്ഥലത്ത് പോലും ലൈറ്റ് പോലും സ്ഥാപിച്ചിട്ടില്ല. എന്നിട്ടും ഇവർ ടോൾ പിരിച്ചു തുടങ്ങി. പണിത പാലങ്ങൾ മുഴുവനും എല്ലാ മാസവും പൊളിച്ച് പണിയേണ്ട സ്ഥിതിയാണ് ഇവിടെ ഉണ്ടാകുന്നത്. എന്നിട്ടും ഇവർ ടോൾ പിരിക്കുന്നുണ്ട്. എന്നാൽ പ്രദേശവാസികൾക്ക് വലിയൊരു വികസനം വരുമെന്ന് കൊതിച്ചുകൊണ്ട് സ്ഥലം വിട്ടുകൊടുത്തവരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ദുരിതം അനുഭവിച്ചവരുണ്ട്. മണ്ണുത്തി NH 544-ന്റെ പണികൾ തുടങ്ങിയത് മുതൽ ഏകദേശം 300-ലധികം മരണങ്ങളാണ് ഇവരുടെ അശാസ്ത്രീയമായ നിർമ്മാണവും സിഗ്നൽ ഇല്ലായ്മ മുഖേനവും സംഭവിച്ചിട്ടുള്ളത്. എന്നിട്ടും പ്രദേശത്തുള്ളവർക്കൊരു സൗജന്യം കൊടുക്കുന്നതിനായിട്ട് യാതൊരുവിധ നടപടികളും തീരുമാനിക്കുന്നില്ല. ഏകദേശം പ്രൈവറ്റ് വാഹനങ്ങൾക്ക് ഏകദേശം ഒരു 300 രൂപ അടച്ചാൽ ഒരു മാസത്തേക്കുള്ളൊരു സൗജന്യ പാസ്സാണ്. സൗജന്യമല്ല, 300 രൂപ അടച്ചാലാണ് കടക്കാൻ പോവുക. എന്നാൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കടക്കുന്ന ഒരു പ്രൈവറ്റ് വാഹനമുള്ള വ്യക്തിക്ക് ഇതൊരു വലിയൊരു ബാധ്യതയാണ്. ഇതിന് ശക്തമായൊരു നടപടി ഉണ്ടാവണം, കൃത്യമായൊരു നിബന്ധനകൾ ഉണ്ടാവണം. ഇത് കാണുന്ന ടാക്സി ഡ്രൈവർമാർ ശ്രദ്ധിക്കുക. നിങ്ങളെ കുറ്റം പറഞ്ഞതല്ല, നിങ്ങൾ ഒരു പ്രതിഷേധവും ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതിഷേധവും ഇല്ലാത്തതിനാലാണ് നിങ്ങൾക്കൊരു സൗജന്യം ലഭിക്കാത്തതെന്ന് വരെ പറയുന്ന ആളുകളുണ്ട്. ശക്തമായൊരു പ്രതിഷേധം രേഖപ്പെടുത്തുക. കാരണം പാലിയക്കരയിൽ ഉള്ളത് എന്തുകൊണ്ടാണ് പന്നിയങ്കരയിലില്ലാത്തത് എന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ദീർഘദൂരം യാത്ര ചെയ്യുമ്പോൾ ടോൾ കൊടുക്കുക എന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. കാരണം സുഗമമായ ഒരു യാത്ര ചെയ്യുന്നതിന് ടോൾ കൊടുത്താലും കുഴപ്പമില്ല. എങ്കിൽ സാധാരണ തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള ആളുകൾക്ക് നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും ജോലി സംബന്ധമായി പോകുന്നത്, ആശുപത്രിയിലേക്ക് പോകുന്നത് എല്ലാം തന്നെ ടോൾ കൊടുക്കുന്ന ഒരു ഗതികെട്ട ഒരു ഏർപ്പാടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി തന്നെ ജനപ്രതിനിധികൾ ഇടപെട്ടുകൊണ്ട് അതിനു വേണ്ട ഒരു പരിഹാരം കാണണം. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നിയമം വലിയൊരു കുരുക്കിലാണെങ്കിൽ അത് തിരുത്തുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം നമ്മുടെ ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ. നമുക്ക് മറ്റു വാർത്തകളിലൂടെ കണ്ടുമുട്ടാം. നമ്മുടെ വാർത്തകൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുന്നതായിരിക്കും.